ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആരോഗ്യവും പ്രതിരോധശേഷിയും ഒക്കെ നിലനിർത്താൻ ആവശ്യമായ ഏറെ ഔഷധ ഗുണങ്ങളുള്ള ഔഷധക്കഞ്ഞിയാണ് അല്ലെങ്കിൽ കർക്കിടക കഞ്ഞിയാണ് ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ. ഈ സമയം നമുക്ക് രോഗങ്ങളും മഴയും എല്ലാം കൊണ്ട് നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന സമയമാണ്. നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയെ ക്രമപ്പെടുത്തുന്നതിന് കർക്കിടക കഞ്ഞി കുടിക്കുന്നത് വളരെ പ്രയോജനമാണ്. പണ്ടൊക്കെ ഔഷധക്കഞ്ഞികൾ ഉണ്ടാക്കിയിരുന്നത് പറമ്പുകളിലും മറ്റുമുള്ള ഔഷധ ചെടികൾ പറിച്ചു കൊണ്ടുവന്നിട്ടാണ് കഞ്ഞി തയ്യാറാക്കിയിരുന്നത്. പക്ഷേ ഇന്ന് അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ലൊരു ബ്രാൻഡിൻ്റെ ഔഷധക്കഞ്ഞി കിറ്റ് വാങ്ങി നമുക്ക് കഞ്ഞി തയ്യാറാക്കാം. അങ്ങനെ എങ്ങനെയാണ് കഞ്ഞി തയ്യാറാക്കുന്നതെന്നാണ് ഞാനിന്ന് ഇവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. അതിനു മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ഔഷധക്കഞ്ഞി എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. തേങ്ങാപ്പാൽ ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 2 കപ്പോളം വരും. ഇനി ഇതിൻ്റെ പാക്കറ്റ് ഇതാണ്. അരിയും മരുന്നും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് എടുത്താൽ മതി. ഞാനിപ്പോൾ 3 പാക്കറ്റ് എടുക്കുന്നുണ്ട്. കാരണം എനിക്ക് കുറച്ച് ഞാനിത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടും അതുമല്ല ഞങ്ങൾ 4 പേരുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഞവരയരി, ഉലുവ, ആശാളി, ഇന്ദുപ്പ്, മരുന്ന് പൊടി, പിന്നെ കുടിവെള്ള ചൂർണം എന്ന് പറഞ്ഞിട്ട് ഒരു ചൂർണം കൂടിയുണ്ട്. അത് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാനുള്ളതാണ്. ഇത്രയുമാണ് ഇതിനകത്തുള്ളത്. ഇനി എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. അതിനായിട്ട് ഒരു കുക്കർ എടുത്തിട്ട് അതിനകത്ത് 3 പാക്കറ്റ് ഞവരയരി, എല്ലാം 3 പാക്കറ്റ് വീതം നമുക്ക് പൊട്ടിച്ചിടാം. ഞാൻ 3 പാക്കറ്റാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഉലുവ, ആശാലി എന്നിവ ഇട്ട ശേഷം ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വരാം. അങ്ങനെ കഴുകിയെടുത്തുകൊണ്ട് വന്നതാണ് ഇത്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് വേവിക്കാനായി വെക്കാം. ഒരു 6-7 വിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് വേവിക്കാനായി വെക്കാം. കാരണം ഞവരയരിക്ക് വേവ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ 6-7 വിസിൽ, അതായത് ഒരു 10 വിസിൽ കേട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം നല്ല വേവുണ്ട് ഈ അരിക്ക്. ഞാനൊരു 8 വിസിലായപ്പോൾ ഓഫ് ചെയ്തു. ഇനി അല്പം തണുത്ത ശേഷം നമുക്ക് ഇതിൻ്റെ മൂടി തുറന്ന് നോക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇന്ദുപ്പ് അല്പം ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശേഷം മരുന്ന് പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം നമുക്ക് തേങ്ങാപ്പാൽ എടുത്തു വച്ചിട്ടുണ്ടായിരുന്ന ആ 2 കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിതിനെ വാങ്ങി വയ്ക്കാം.
ഇനി അടുത്തതായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോൾ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് 4-5 എണ്ണം എടുത്ത് അരിഞ്ഞെടുക്കാം. അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൂട്ടത്തിൽ കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിനെ നമ്മുടെ കഞ്ഞിയിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നെയ്യിൽ ഉള്ളി മൂപ്പിച്ചിടുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇല്ലെങ്കിൽ ഇങ്ങനെ ചേർക്കുന്നില്ലെങ്കിൽ നെയ്യ് ചേർത്താലും മതിയാകും. വളരെ രുചികരവും ഔഷധ ഗുണവുമുള്ള നമ്മുടെ ഔഷധക്കഞ്ഞി അഥവാ കർക്കിടകക്കഞ്ഞി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് 7 ദിവസം ആണ് തുടർച്ചയായിട്ട് കഴിക്കേണ്ടത്. 14 ദിവസം കഴിക്കുന്നവരുമുണ്ടാവും. അങ്ങനെ ഉള്ളവർ തേച്ച് കുളിയൊക്കെ ഉള്ളവരാണെങ്കിൽ 14 ദിവസം കഴിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ രാത്രിത്തെ അത്താഴത്തിനായിട്ടോ നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ കർക്കിടക കഞ്ഞി കഴിക്കുമ്പോൾ മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.